അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ നമ്മ കുഞ്ഞു ബ്ലോഗുമായി വന്നിട്ടുള്ളതാണ്. ഇത് നമ്മ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയതാണ്. രാത്രി ഉറങ്ങിയപ്പോൾ എന്തോ കയ്യിൽ കടിച്ചതാണ്. അത് ചെറുങ്ങനെ കടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മ വെക്കാൻ പാടില്ലല്ലേ, ഇപ്പം എല്ലാം വിഷമല്ലേ. അങ്ങനെ കാസർഗോഡ് ഹോസ്പിറ്റലിൽ പോയി അമ്മ TT അടിച്ചു. പിന്നെ ചോരെല്ലാം ടെസ്റ്റ് ചെയ്തു. ആ ചോരെല്ലാം ടെസ്റ്റ് ചെയ്തപ്പോൾ ഒന്നുമില്ലാന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ. അങ്ങനെ പിന്നെ വെക്കാനൊന്നും പാടില്ല അല്ലേ. അതന്നെ രാത്രി കടിച്ചത് ഞമ്മ വൈകുന്നേരം പോയതാണ്. 6 മണിയാകുമ്പോൾക്ക്, ആറല്ല 6:30 മണിയാകുമ്പോൾക്ക് എൻ്റെ മനസ്സിലേക്ക് തോന്നി ഇത് വെച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായെങ്കിൽ. അങ്ങനെ ഞമ്മ ഇവിടുന്ന് മോന് പറഞ്ഞു ഞമ്മ പോയി എന്ന് പറഞ്ഞു. അങ്ങനെ പോയി. പോയിട്ട് അവിടെ കുറേ വഴക്ക് പറഞ്ഞു ഡോക്ടർ. ഇത് രാവിലെ കടിച്ചതെന്തേ ഇത്ര നേരം വെച്ചെന്നിനി വരാനെന്താന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പറഞ്ഞ് എന്തായാലും ചെറുങ്ങനെയല്ലേ കടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു ഡോക്ടറോട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ വെക്കാൻ പാടില്ല എന്ന്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു 5 ദിവസം അഡ്മിറ്റ് ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞു അഡ്മിറ്റ് അന്ന് പറ്റൂല എന്ന്. ഞാൻ പിന്നെ അവിടെ എഴുതിയിട്ടെല്ലാം കൊടുത്തിട്ട് പറഞ്ഞു എന്തും ആവില്ല എന്നിട്ട് ഞാൻ വിട്ടിട്ടേ ഇല്ല ഡോക്ടർ. പിന്നെ അവിടെ എഴുതിയിട്ട് ഒപ്പിട്ടിട്ട് വന്നതാണ്. പിന്നെ നമുക്ക് ടെസ്റ്റെല്ലാം ചെയ്ത് പിന്നെ എല്ലാം ആയിട്ട് പിന്നെ വീട്ടിലോട്ട് തിരിച്ച് വന്നു. പിന്നെ ഹോട്ടലിൽ പോയി ആലിക്കാടിയിലുള്ള തമ്മർ എന്തോ ആണ് പേരുള്ള ഹോട്ടൽ, ഇതിലുണ്ടല്ലേ തമ്മർ. ആ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് വന്ന് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പോകും. നല്ല ഫുഡ്, നല്ല ടേസ്റ്റെല്ലാം ഉണ്ട് ഇവിടുത്തെ ഫുഡിന്. നമ്മ വാങ്ങിയത് ബട്ടർ നാന, പിന്നെ ഫ്രൈഡ് റൈസ്, ബീഫ് ചില്ലി, പിന്നെ അൽഫാം, ജ്യൂസ് ഇതെല്ലാം വാങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം കഴിച്ച് ഉഷാറായി വന്നു. പിന്നെ വീട്ടിലോട്ട് വന്നു. പിന്നെ അമ്മ മഗ്‌രിബെല്ലാം നിസ്കാരം ഖളായിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിസ്കരിച്ചു, യാസ നിസ്കരിച്ച് പിന്നെ കുളിച്ച് ഉറങ്ങി. ഇതെൻ്റെ മൂത്ത മോനാണ്.
ഇതെന്റെ കുഞ്ഞിമോള്. ഇവൾക്ക് എന്തെല്ലാം പറയുന്നു, പറയുന്നത് മനസ്സിലാവുന്നില്ല. അല്ല, എന്തെല്ലാം പറയും ഓളെ ഭാഷയിൽ. എല്ലാം മിണ്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ 1 വയസ്സ് 3 മാസമായി. ഹായ് എന്നെല്ലാം പറയും, ഹായ്. പിന്നെ ഓളെ വീട്ടിൽ വിളിക്കുന്ന ഐഷു എന്ന്, ഐഷു എന്നെല്ലാം പറയും. പിന്നെ ഇങ്ങനെയെല്ലാം പറയും, ഉമ്മ അങ്ങനെയെല്ലാം പറയും. വേറെ വലിയതായിട്ടൊന്നും സംസാരിക്കാല. അത് പ്ലേറ്റെല്ലാം തുടക്കുകയാണ്. ഇവളുണ്ടെങ്കിൽ നേരം പോകുന്നതൊന്നും അറിയുന്നില്ല. നല്ല ടൈം പാസ്സാണ്. അങ്ങനെ നമ്മളെ ഫുഡെല്ലാം വന്ന് നമ്മൾ കഴിച്ച്. ഇപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാനില്ല. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബെല്ലാം കുറവാണ്, വ്യൂസ് കുറവാണ്, ലൈക്ക് കുറവാണ്, കമൻറ്റ് കുറവാണ്. എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറെല്ലാം ചെയ്യണം. ഉമ്മറക്ക് പോയിട്ട് നമ്മൾ കുറേ കയ്യാത്തെല്ലാം ഉണ്ടായിരുന്നു, സുഖമില്ലാത്തതുണ്ടായിരുന്നു. കുറേ ദിവസം ഇങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കിടന്നോടെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 4 ദിവസത്തിൽ എണീച്ചത്. ഇപ്പോഴും ഉണ്ട് ചെറുങ്ങനെ കഫക്കെട്ട്, ചുമ എല്ലാം ഉണ്ട്. പിന്നെ ഇപ്പം അൽഹംദുലില്ലാ കുറച്ച് ഉഷാറായി. സംസാരിക്കാനേ പറ്റുന്നില്ല, സൗണ്ടേ ഇല്ലായിരുന്നു. പിന്നെ ചുമയും പനിയും ആയിട്ട് കിടന്ന ഉടനെ ആയിരുന്നു. പിന്നെ നമ്മളെ ബന്ധുക്കളെല്ലാം വന്നിരുന്നു. നമ്മൾ വന്നപ്പോൾ കാണാൻ എല്ലാവരും വന്നിരുന്നു. വന്നപ്പോൾ നമ്മൾ സംസാരിക്കാനോ ഒന്നും മൂടേ ഇല്ല. എന്ത് പറ്റുന്നൊക്കെ പനിയിലൊന്നും മിണ്ടാനോ സംസാരിക്കാനോ ഒന്നും കഴിയുന്നില്ല. പിന്നെ ചുക്ക് കാപ്പി കുടിച്ചു, ഡോക്ടറെ കണ്ടു. 2-3 ദിവസം, മൂന്ന് പ്രാവശ്യം ഡോക്ടർക്ക് പോയി കണ്ട് കണ്ട് പിന്നെ എല്ലാം ഉഷാറായി. അൽഹംദുലില്ലാ, എല്ലാം ഉഷാറായി. എല്ലാവർക്കും ഞാൻ ദുആ ചെയ്തിന് അവിടെ പോയിട്ട്. ഓക്കെ.